ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചുമായിട്ട്. അപ്പോൾ നമ്മുടെ KD Pradesh ഇന്നില്ല, അവരുടെ അമ്മയ്ക്ക് വയ്യായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്നില്ല, കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മുടെ സുബിൻ, ബിനീഷ് ബ്രോ, ഞാൻ, നന്ദു, പ്രവീൺ ജി, നിതിനളിയുണ്ട്. പിന്നെ നമ്മൾ Eating challenge ചെയ്യുന്ന വെച്ചാൽ ഇതിൽ വന്നിട്ടുണ്ട് ഫണ്ണി വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷേ ഞങ്ങളത് ഹൈഡ് ചെയ്യുന്നുണ്ട്, ആരും കാണാത്തതുകൊണ്ട് നമ്മളത് ഹൈഡ് ചെയ്ത് പോവാണ്.
ആർക്കും വേണ്ട, ആർക്കും വേണ്ട.
അതുകൊണ്ടാണ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പ്ലാനിങ് ഇഷ്ടം പോലെ നമ്മൾ പണ്ടൊക്കെ ചെയ്തുകൊണ്ട് അടിപൊളി ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇഷ്ടംപോലുണ്ട്, ലിസ്റ്റ് തന്നെ ഉണ്ട്.
അതെ അതെ, ആരും കാണാത്തപ്പോൾ നമുക്ക് പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നുണ്ടല്ലോ ലോകത്തിൽ ഏറ്റവും എരിവ് കൂടിയ ബിരിയാണി എന്ന്
അറിയപ്പെടുന്ന
പേര് കേട്ട
പേര് കേട്ട
ഒരു ഹോട്ടലിൽ നിന്ന്.
ഞങ്ങളുടെ അപ്പുറത്തെ ഹോട്ടലിൽ സുബിന് ഏറ്റവും കൂടുതൽ എരിവ് തോന്നിക്കുന്ന
അതെ അതെ,
അതെ അതെ,
ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്ന് വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ എല്ലാവരും ബിരിയാണി കഴിക്കണം. അത് ഇതിനില്ലെന്നോ, ഇതിന് ചോറിനിട്ടെന്ന് പറഞ്ഞ്
ദോശ ലാസ്റ്റ്
നോക്കാം. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബിരിയാണി വെച്ചുണ്ട്. അപ്പം ടൈം നോക്കും, ഒരു ബിരിയാണി ഒരാൾ എത്ര ടൈം എടുക്കുമെന്ന് നോക്കാം.
കൊള്ളാം, നൈസാ.
ഒരാൾ എത്ര ടൈം എടുക്കുമെന്ന് നോക്കാം.
എല്ലാരും മത്സരിക്കുന്നു.
ഞാൻ ഈ പുള്ളി നമുക്ക് അവസാനം വേണേൽ ടെസ്റ്ററായിട്ട് കയറാം,
ഞാൻ ഉണ്ടോ ഉണ്ടോ? അല്ല, എന്നാലും ഒരാൾ എത്ര സമയം കൊണ്ടൊരു ബിരിയാണി കഴിക്കണമെന്ന്
പുള്ളിക്കൊന്നും കൊടുക്കണ്ട, പ്ലേറ്റ് ഇങ്ങനെ കമത്തിയാ മതി.
കഴിക്കുക.
അറിയണമല്ലോ.
അതെ അതെ, നിങ്ങൾക്ക് ഇനി മത്സരിക്കാൻ വരാൻ താല്പര്യമുള്ളവർക്കും ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും.
അത് മത്സരമല്ലല്ലോ അത്. അപ്പൊ അവർ പറയും ഞാൻ ഇന്ന ഇതിനേക്കായി കുറച്ച് സമയത്ത് കഴിക്കാം.
ആ അതെ അതെ അതെ, നമുക്ക് അതൊരു എല്ലാവരും പറഞ്ഞു ഞാൻ കഴിക്കും കഴിക്കുമെന്ന്. അപ്പം ഈ പുള്ളി കഴിക്കുന്ന അത്രയും നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരിക.
ഞാൻ നമ്മുടെ ദാസപ്പനും ഉണ്ട്.
സ്പീഡ് കഴിക്കണം എല്ലാരും.
ദാസപ്പനുണ്ട്.
ദാസപ്പൻ ഇന്ന്
സ്പീഡ് കഴിക്കണം, സ്പീഡ് കഴിക്കണം.
അതെ അതെ,
അങ്ങനെ കഴിച്ചതിന്റെ വീഡിയോ അയച്ചു തന്നപ്പോ നമുക്ക് മത്സരത്തിന് വിടും.
അപ്പൊ യോഗ്യത നേടിയതാണല്ലേ? അതെ
യോഗ്യത മത്സരം
എന്നെ തോപ്പിച്ചാലേ ദാസപ്പനായിട്ട് മത്സരിക്കാൻ പറ്റത്തുള്ളൂ.
ചിലപ്പോൾ ഇദ്ദേഹത്തെ ഇന്ന് ഞാൻ തോപ്പിക്കാൻ സാധ്യതയുണ്ട്.
ആ സാധ്യതകൾ പലതുവാ.
അതെ, ചിക്കൻ പീസ് കുറവാണ്.
ചോറ് മാത്രം എടുത്തിട്ട് ഞാൻ കഴിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ, സമയം ഒത്തിരി എടുക്കും.
Yes yes yes.
കാരണം സുബിനും ഞാനും ഒക്കെ ഉണ്ട്. സമയം നിങ്ങൾ ഇരുന്ന് കാണണം കേട്ടത്.
അതെ അതെ, 7 മിനിറ്റ് 8 മിനിറ്റ്.
നിങ്ങൾ നമ്മളുടെ പോപ്കോണൊക്കെ കൊണ്ടൊക്കെ വന്നിരുന്ന് ചിപ്സൊക്കെ കൊണ്ട് വന്നിരുന്ന് കാണുക, ഉപ്പേരിയൊക്കെ വന്നിരുന്നിട്ട് ഈ വീഡിയോ കാണാൻ തുടങ്ങുക.
സിനിമ കാണുന്ന പോലെ
അത് നിങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ, ഈ വീഡിയോ കൊണ്ടിട്ട് കഴിക്കുന്നവരാണെങ്കിൽ പതുക്കെ കഴിക്കുക,
ബിരിയാണി മേടിച്ചു.
അതെ,
പതുക്കെ കഴിക്കുക. നമ്മൾ അവസാനം നമുക്ക് പതുക്കെ
പുള്ളിയുടെയൊക്കെ സ്പീഡിൽ കഴിച്ചു, പ്രശ്നമില്ല.
ഞങ്ങളൊക്കെ പതുക്കെ കഴിക്കുക.
ഞങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്.
അപ്പം നമുക്ക് ഈ ബിരിയാണി കഴിക്കൽ മത്സരം തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോകണ ഇതാണ് ബിരിയാണി കേട്ടോ. ഇതാണ് സുബിന് ഏറ്റവും പ്രിയപ്പെട്ട.
മസാല
ഒന്ന് പൊടിച്ചെടുക്കാം, ഒന്ന് എടുക്കാം, ഒന്ന് കാണിക്കാമോ മൊത്തത്തിൽ?
ആ പീസും ലെഗ് പീസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ.
കൈയൊന്ന് മാറ്റാം. ഓ, leg Piece.
Leg piece.
Oh, chicken leg piece.
oh
എനിക്ക് ചെസ്റ്റ് പീസാ ഇഷ്ടം.
ആ, എന്നാ എനിക്ക് വെച്ചേക്കാം, ഞാൻ കഴിച്ചോളാം. ഈഗോ
മാറി നിക്കണോ, തന്നെ പിടിച്ച് നിന്നോളെ. ആണ്ട് സുബിൻ ഓടി രക്ഷപ്പെടുന്നു.
വെള്ളം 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 വെള്ളം.
വെള്ളം വെള്ളം വെള്ളം.
കഴിഞ്ഞ നമ്മുടെ പ്രവീൺ ബാബുലയും കഴിഞ്ഞ നിരവധി മത്സരങ്ങളിൽ തോറ്റ് തുന്നം പാടിയെങ്കിലും പകരം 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 പകരം
സലാഡ് തീർന്ന്, സലാഡ് തീർന്ന്.
പകരത്തിന്
കുറെ തവണ തോറ്റ് തുന്നം പാടുന്നു.
എനിക്ക് ബീബിയുടെ തീറ്റ മത്സരത്തെ ബ്രോ, എനിക്ക് ബീബിയുടെ തീറ്റ മത്സരത്തെ കുറിച്ച് ഓർമ്മ വരുന്നത് പണ്ട് മന്തിക്കകത്ത് വെള്ളം ഒഴിച്ച്.
ഞങ്ങളോട് വരെ ഏറ്റുപിടി തോറ്റാണ്, ഞങ്ങളോട് വരെ. അത് പറഞ്ഞ വെള്ളം വെള്ളമൊക്കെ പാടില്ല കേട്ടോ,
ഇല്ല പാടില്ല,
വെള്ളം ഒഴിച്ച ഡിസ്ക്വാളിഫിക്കേഷനാ.
വെള്ളം ഒഴിക്കാൻ പാടില്ല.
ഇറങ്ങുന്നില്ലല്ലേ? ആ അത് തന്നെ, ഇറങ്ങുന്നില്ല.
ആ ബിരിയാണി എന്ന് കേട്ടപ്പോ തന്നെ ചാടി വീണല്ലേ അല്ലേ?
അതാണ് നമുക്ക് വേണ്ടത്. ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്റെ ഫേവറേറ്റാ ബിരിയാണി.
ഇഷ്ടമാണ്, പക്ഷെ ഇറങ്ങാൻ ഇച്ചിരി പാടാ.
ആദ്യത്തെ 5 സെക്കൻഡ് ഭയങ്കര സ്പീഡായിരുന്നു.
ബിബിയുടെ ഓ ഓ എന്റെ ബിബി
യെസ്, ഇറങ്ങുന്ന
ഇറങ്ങുന്നില്ല, വായിലോട്ട് കേറുന്നുണ്ട്.
ഭയങ്കര മണമുണ്ട് കേട്ടോ.
കഴിഞ്ഞ വ്ളോഗിൽ ഇൻഫ്യൂസ് ചിക്കൻ നിന്ന് വരുന്ന പോലെ ഞാനിങ്ങനെ കഴിച്ചോണ്ട്
നല്ല മണം, നല്ല ഗ്രേവിയുടെ നല്ല മണം.
അത് ഇൻഫ്യൂസ് അല്ല.
നോക്കി. ആ ഇത് കേടി സൈഡിൽ എന്ന് പറയണേ, ആണ്ട മുതലവാ പൊളിച്ചത്. ആരാണ്ടത് കമന്റ് ചെയ്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കഴിക്കും.
1 മിനിറ്റും 7 സെക്കൻഡുമായിട്ട് നമ്മുടെ സ്വന്തം ആരാണ്?
ഞാൻ പറയട്ടെ, PB 2 minute 45 സെക്കൻഡിലും തീർക്കും ഈ ബിരിയാണി.
പ്രവീൺ ജി. 2 മിനിറ്റ് 40 സെക്കൻഡ്. ചുമ്മാ നീ കഴിക്കടാ.
9 1 1 1.5 ആവുന്നു.
1 മിനിറ്റ് ആയുള്ളൂ, നീ കഴിച്ചോ?
1 മിനിറ്റൊക്കെ എപ്പോഴാ കഴിഞ്ഞു?
1 മിനിറ്റ് കഴിഞ്ഞേ ഉള്ളൂ,
ആ 1:20.
ആ കുഴപ്പമില്ല, സമാനത്തെ കഴിച്ചാൽ മതി.
1:20 ആയുള്ളൂ, കഴിച്ചോ?
മുട്ടയുടെ മഞ്ഞ കഴിക്കേ.
മുട്ട വാങ്ങാ വേണോ?
ഓ
മുട്ട
നിരവധി അനവധി മത്സരങ്ങൾ തോറ്റിട്ട് ആ വീറുണ്ടോ അവര്?
2 20 2 20 2 2
അതാണ് അവന്
2:20
45-ന് തീർക്കുമെന്ന് ഇപ്പൊ നിങ്ങളെന്നോ പറഞ്ഞ് 2-ന് തീർക്കുമെന്ന്.
ആ അങ്ങനെ പറഞ്ഞില്ലേ നമ്മൾ തീർക്കുന്നു പറഞ്ഞില്ല, തീർക്കുന്നു പറഞ്ഞില്ല നമ്മള്,
ആ പറഞ്ഞു പറഞ്ഞു. ഓ ഇയാള് ചുമ്മാ പറഞ്ഞു. ഇപ്പൊ 1 മിനിറ്റ് ആയിട്ടുള്ളൂ ഇയാൾ. ആ ആ
തെളിവുണ്ട്, തെളിവുണ്ട്.
തീർക്കുന്നു പറഞ്ഞില്ല നമ്മള്.
3 മിനിറ്റ്, 3 മിനിറ്റ്.
3 മിനിറ്റിൽ ഇറക്കണം, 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 പ്ലേറ്റ് കാലിയാക്കണം, ഇല കാലിയാക്കണം.
ഒരു ബിരിയാണി ഒരു കുപ്പി വെള്ളം പുള്ളി തീർത്തിട്ടുണ്ട്.
അതെ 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 അതെ. ഒരു ബിരിയാണിക്ക് അവകാശിയായി നമ്മുടെ സ്വന്തം ബീവി.
3 മിനിറ്റ് ആയോ?
വാ തുറക്കണേ, വാ തുറക്കണേ.
വാ തുറക്കണം, വാ തുറക്കണം, വാ തുറക്കണം.
വായൊക്കെ പതുക്കെ തുറന്നാ വേണ്ട വെള്ളം കൂടി.
എന്നിട്ട് മടിച്ചോണ്ടിരിക്കുവല്ലേ കൊതിയൻ.
ആ
ആ 3:19,
3:19,
ആ
ആ കറക്റ്റ് നോക്കിയോ,
3:20 കൂട്ടി കേട്ടോ.
3:20 കൂട്ടാ, 20
22.
ആ 3:20 കൂട്ടി, 92 3:20,
കൂട്ടാ, 20 കൂട്ടാ.
അല്ല കറക്റ്റ് കൂട്ടി, ചിലപ്പോ ആദ്യം കറക്റ്റ് വന്നു കഴിഞ്ഞാൽ നോക്കാലോ.
3:19, 92. ഗൈസ്, അപ്പം മത്സരിക്കാൻ സുബിനെ ആത്മാർത്ഥത മത്സരിക്കണം.
പിന്നെ
ഇപ്പം പേരിന് ബിരിയാണി കഴിക്കാൻ വന്നിട്ട് കഴിക്കില്ല.
ഇല്ല ഇല്ല
നമ്മൾ മത്സരിക്കുക,
തന്നെ.
മാക്സിമം മാക്സിമം സ്പീഡിൽ കഴിക്കും.
തൂക്കുക, എങ്ങനെയാലും നമുക്കത് കറക്റ്റായിട്ട് മത്സരിക്കുക. സുബിനെ 3:19 അതാണ് നമ്മൾ ലക്ഷ്യം.
3:20, 3:20,
18 തന്നാ നീ ലാസ്റ്റ്
3:20.
ജയിച്ച്.
ആകത്തില്ല.
3 മിനിറ്റ്, 2.5 മിനിറ്റ്.
ഇതൊക്കെ തിന്നിറക്കണം.
ഇവൻ പിന്നെ അൾട്രാ ലൊട്ട, അൾട്രാ ലൊട്ട.
തോറ്റതാ.
നീയും കൂടെ തോപ്പിച്ചു കഴിഞ്ഞ.
ഇവൻ സ്ഥിരം നമ്മളങ്ങ് തോക്കും ഈ അടുത്ത ദിവസം കൊണ്ട്. ഇവൻ പിന്നെ അൾട്രാ ലൊട്ടയാ.
Okay ready.
Ready,
1 2 3 go.
3 start.
ഓ മൊട്ട
ഓ
മുട്ട ആദ്യം മുട്ട.
മൊട്ട മൊട്ട.
മുട്ട കഴിച്ചപ്പോഴേ മനസ്സിലായി,
ഇനി മൊട്ട സുബിൻ എന്ന പേരിൽ അറിയപ്പെടും.
മുട്ട കഴിച്ചപ്പോഴേ മനസ്സിലായി.
നല്ലൊരു ഉരുളിടോ.
അധികം ഇളക്കണമൊന്നും വേണ്ടടാ.
ആ സ്ലോ ഇളക്ക്, ഈ വലിയ ഇളക്കം ചെറിയ കയ്യും.
അച്ചാറ് ഇഷ്ടം.
ദൈവമേ.
ഹോട്ടൽ,
അപ്പൊ അത് താഴെ പോകും.
അല്ല,
ഹോട്ടൽ, ഉസ്താദ് ഹോട്ടൽ.
ഇല്ല ബ്രോ, ഇവന്റെ സ്ട്രാറ്റജി ഒക്കെ ഓക്കെ, ഇപ്പൊ നല്ലതായിട്ട് മൂവ് ആവുന്നുണ്ട്.
വലിയ ഇളക്കാണ് ഇളക്കിയത്, രണ്ട് ചെറിയ കൈ എടുത്ത്
നമ്മള് തമാശ
ഏകദേശം ഇച്ചിരി തീരുന്നുണ്ട് കേട്ടോ.
പകുതി പോകുന്ന താഴെ. ഓ സുമിൻ റൈസ് മോനെ ചിക്കൻ വെച്ചാ ചിക്കൻ
റൈസ് തീർന്നു, ലാസ്റ്റ് കഴിച്ചോളൂ.
അതവൻ കഴിച്ചോളൂ, അവന്റെ സ്ട്രാറ്റജിയിൽ അവൻ കഴിച്ചോട്ടെ.
വയറ ലാസ്റ്റ് ഇറങ്ങാൻ പാടാ.
വെള്ളം തുറന്ന് വെച്ചു കൊടുക്കണേ,
വെള്ളമല്ല തുറന്നു വെച്ചിരിക്കുക.
അത് കുഴച്ചം കഴിച്ച മോനെ. സുബിൻ ഞങ്ങളുടെ ബെന്നി കടേക്കാടിന്റെ
നല്ലൊരു ബുദ്ധിയാണ്. പറ്റും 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 പറ്റും.
അവസ്മരീയമായ എന്തൊരു അവസ്മരണീയമായ മത്സരമാണ് നടക്കുന്നത്.
അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ, അവിസ്മരണീയമായ മുഹൂർത്തങ്ങളാണ് തീറ്റ മത്സരം.
ബെന്നി കടേക്കാട്, ബെന്നി കടേക്കാട്, ഞങ്ങളുടെ സ്വന്തം ബെന്നി കടേക്കാട് മത്സരിക്കുന്നു. KDയുടെ സ്വന്തം ബെന്നി കടേക്കാട്.
ബ്രോ, ചില ആൾക്കാർക്ക് ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുന്നൊക്കെ ദേഷ്യം കേട്ടോ വീഡിയോയ്ക്ക്.
അത് കുഴപ്പമില്ല. ബെന്നി കടേക്കാട് മത്സരിക്കുന്നു.
പ്രവീൺ പക്ഷേ
ആരെന്തൊക്കെ പറയാലും ശരി, ബെന്നി കടേക്കാട് 1 മിനിറ്റ് തിരിച്ചിരിക്കുകയാണ്.
ഒരു മിനിറ്റ്. എന്നെ തോപ്പിക്ക്
അതൊക്കെ ചുമ്മാ.
സാധ്യതയുണ്ട് കേട്ടോ, ഇതുവരെയുള്ള പോക്കി സാധ്യതയുണ്ട്.
Come on come on Benny Kadakkad, Benny Kadakkad.
പകുതി തീർന്നു.
ഇവിടെ നോക്കുമ്പോൾ അൾട്രയാ.
പക്ഷെ ഇതിനകത്ത് എന്നാന്നറിയോ, സുബിന് നന്നായിട്ട് കഴിക്കാൻ പറ്റും. എന്നാ ഇവൻ ഏട സമയത്ത് ഇവൻ തന്നെ അങ്ങ് മാനസികം ഉപേക്ഷിക്കും.
ആ മനസ്സ് പോയി.
മനസ്സിലായി? അവൻ എല്ലാ കാര്യത്തിലും അങ്ങനെ.
നിനക്ക് വേണ്ടി ആയിരങ്ങൾ കാത്തിരിക്കുന്നു, ആയിരങ്ങൾ ഈ വീഡിയോ കാണുന്നു, ആയിരങ്ങൾ കാത്തിരിക്കുന്നു താങ്കൾക്ക് വേണ്ടി. ഈ
ഇതുവരെ നല്ല പെർഫോമൻസിലാ പോകുന്നത്.
1.5 മിനിറ്റ്, 1.5
ആ
1.5 മിനിറ്റ്.
മിനിറ്റ്,
1.5 മിനിറ്റ് ആയിട്ട്
ചിക്കൻ എടുക്കുമ്പോൾ പെർഫോമൻസിൽ പുറകെ പോലെ എൻ്റെ അഭിപ്രായത്തിൽ ചിക്കൻ കൂട്ടി പിടിക്കുക നല്ലത്.
1:40.
വേണ്ട വേണ്ട വേണ്ട, അവൻ അവന്റെ സ്ട്രാറ്റജി ഇഷ്ടത്തിന് കളിച്ചോട്ടെ.
ചിക്കനും കൂട്ടി പിടിക്കുന്നതാ ബെറ്റർ.
അല്ല, നീ ഇപ്പഴേ എടുത്തു തുടങ്ങിക്കോളാ ചിക്കൻ.
ചിക്കനും കൂട്ടി എടുത്തോ മോനെ.
കുറച്ച് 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 എടുത്തോ.
ചിക്കൻ എടുക്കാൻ പോകുമ്പോ വാ ഫില്ല് ചെയ്തിട്ട് പോകും. അത് ആ സമയം ചവച്ചോണ്ടിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, കണ്ടില്ലയോ കണ്ടില്ലയോ, മുണ്ടുതീരെ
മനസ്സിലായി
ഇല്ല ഇല്ല.
പോലെ ഇരിക്കണ്ടില്ലേ
മനസ്സിലായേ എല്ലാവർക്കും?
മനസ്സിലായി.
എടാ, മുണ്ടുതീരെ പോലെ ഇരിക്കണ്ടില്ലേ ഇവിടെ? ഇല്ല, അത് ചിക്കൻ കഴിക്കാൻ പാടാ.
തുടക്കം അങ്ങനെ ഇളക്കിയൊക്കെ വലിച്ചായിരുന്നെങ്കിൽ പോയേനെ.
അത് ഇളക്കി ഉച്ചം പോയാൽ മതി.
എടാ കഴിക്ക്. പ്രവീണിനെ തോപ്പിച്ചെന്ന് പറഞ്ഞ് ഇനി ശ്രീജിത്ത് നന്ദുവൊക്കെ വരാനുള്ള അവരെ.
ഇയാളെ സ്ട്രാറ്റജി ആയിരുന്നു അത്. ചിക്കൻ എടുത്തു അവന്റെ സ്ട്രാറ്റജി എടുത്തോ. ഇയാളെ മനഃപൂർവ്വം തോപ്പിക്കാതിരിക്കും നമ്മളെല്ലാം കണ്ടു. ഇയാളെ ഏത് ടീമിലാ നീ നിന്റെ ടീം ഞാനാ എടാ, നിന്റെ ടീം ഞാനാ, ഇയാളല്ല.
എനിക്ക് തന്നെ തോപ്പിച്ചിട്ട് എന്നാ കിട്ടാനാ?
ഇയാൾ ഏത് ടീമിലുള്ളതാ?
തന്നെ സുബിനെ തോപ്പിച്ചിട്ട് എന്നാ കിട്ടാനാ?
നീ ഞാൻ പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞിട്ട് ചെയ്തോണ്ട് കണ്ടോ, അപ്പോഴേ അറിയാം ഇയാൾ തോപ്പിക്കുന്നത്.
സുബിനെ സുബിനെ
പ്രവീണിന്റെ സമയം കഴിഞ്ഞില്ലേ?
ലാസ്റ്റ് ആയി.
മോനെ നമുക്ക് കഴിക്കാം, പെട്ടെന്ന് കഴിച്ച പെട്ടെന്ന് കഴിച്ചാൽ അടുത്ത രണ്ടാം സ്ഥാനം കാണാൻ പറ്റും നമുക്ക്. രണ്ടാം സ്ഥാനം സുബിനെ ചിക്കൻ കഴിഞ്ഞിട്ട് ചുക്കൻ തൊട്ടിട്ടില്ല.
സുബിനെ ഫസ്റ്റ് ഹാഫ് നല്ല സ്പീഡായിരുന്നു, സെക്കൻഡ്
ഞാൻ വീട്ടിൽ കൊണ്ടുപോകണം. പാത്രം കൊടുക്കണേ ബിരിയാണിയുടെ.
ഇതിപ്പോ ഡിസ്ക്വാളിഫൈ.
ആ നിന്റെ പാത്രം കേട്ടോ.
ഡിസ്ക്വാളിഫൈ അല്ല, ഇതിപ്പോ അങ്ങ് കഴിയുന്നതിൽ 5 മിനിറ്റ്
ഡിസ്ക്വാളിഫൈ.
എന്നാ ഡിസ്ക്വാളിഫൈ, നീ ക്വിറ്റ് ചെയ്തു.
എടുക്കും.
ഓക്കെ കിട്ടാം.
കൈ പൊക്ക് ഇങ്ങനെ
I quit.
അങ്ങനെ പറയണോ ഐ കിട്ടെന്ന്?
നീ ഇയാൾ ശിഷ്യത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിന്റെ അപ്പുറം സംഭവിക്കുന്നത്.
എടോ ഞാൻ എന്നെ എടുത്തോ എന്നപ്പോ ഈ റൈസ്
ഇയാളോട് നിന്നോട് ഞാൻ പറഞ്ഞു ചിക്കൻ കഴിക്കുന്നത്. ഇയാൾ അവന്റെ സ്ട്രാറ്റജി അങ്ങനെ കഴിച്ചു അങ്ങനെ.
റൈസ് പെട്ടെന്ന് തീരും, ചിക്കൻ
പിന്നെ
ആ
തീരാനാ പാട്. ചിക്കൻ വായിലിട്ട്
അവനത് കഴിക്കാൻ പറ്റാത്ത, അത് ചിക്കൻ കടിച്ചു കഴിഞ്ഞാൽ റൈസ് കഴിക്കത്തില്ലായിരുന്നു. ഈ 3 മിനിറ്റ് കൊണ്ട് ഇതൊട്ട് ഇത്രയും തീരത്തില്ല.
നിങ്ങൾ ഏത് ടീമാ? ഏത് ടീമാ നിങ്ങൾ?
ഞാനതുകൊണ്ടാ
ഇനി
നിങ്ങൾ ഏത് ടീമാ?
ചിക്കൻ ഇതും കൂടെ മിക്സ് ആക്കി കഴിക്കും.
കേറി ഞങ്ങൾ കയറി വിടാനുണ്ട്. നിങ്ങൾ ഇപ്പൊ കൊന്നേന് അറിയോ?
ഇനി സബ്സ്ക്രൈബേഴ്സിലാണോ തന്നെ തെറി പറയാനായിട്ടുള്ള പണി അതാണ് ഒപ്പിക്കുന്നത്.
കേസ് അപ്പോൾ നമ്മുടെ ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മുടെ പപ്പടവും കൂടെ വേണം. എന്നാലേ ഒരു ഈ വൈകിട്ടായോണ്ടേ രാത്രിയായിട്ട് പപ്പടവും അച്ചാറും കൂടെ കൂട്ടി സലാഡും കൂട്ടി ഒരു പിടി പിടിക്കണം.
പപ്പടം അത് തന്നെ, ഒരു 2 പപ്പടമെങ്കിലും വേണം.
എന്തോ ടേസ്റ്റാ അറിയോ? ചിക്കനും ഇച്ചിരി കയറ്റണം കൂട്ടി. ഓ എന്നാ ടേസ്റ്റാ ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത നന്ദോളിയൻ 2 മിനിറ്റുള്ളിൽ ഒതുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദോളിയൻ blood ടെസ്റ്റുകളൊക്കെ നടത്തി
Ready
അത് തന്നെ, അപ്രൂവൽ എല്ലാം റെഡിയായി, പാസ്സായിരിക്കുകയാണ്.
സോറി ടെസ്റ്റ് പാസ്സായിരിക്കുകയാണ് അദ്ദേഹം.
ready
biryani തിന്നാനുള്ള ടെസ്റ്റാണോ?
റെഡി. ആ
ready, 1 2 3 start.
2 3 start.
ആ
ആഹാ ആണ്ട ബ്രോ തീർന്ന്.
തീർന്നല്ലോ, തീർന്നു.
കൈക്ക് ഇത്തിരി വലിപ്പമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കണ്ടേ?
ഇവിടെ ഒരു 10 സെക്കൻഡ് എടുത്തു.
കൈക്ക് വലിപ്പമുണ്ടെന്ന് പറഞ്ഞ് PV അല്ല, നിങ്ങളെ അടിച്ചടിച്ച് കളയാൻ സാധ്യതയുണ്ട്.
ഓ ഇത് PB ഒക്കെ അടിച്ച് ദൂരെ കളയും. PB ഒക്കെ അടിച്ച് അടിക്കട്ടെ അടിക്കട്ടെ.
15
നമുക്ക് എപ്പോഴും ഒരു പിൻഗാമി വരണം ബ്രോ.
നിങ്ങളുടെ കൈ ചെറിയ കൈ കണ്ടോ? ഞാൻ വരണം. നിങ്ങളുടെ കൈ, നിങ്ങൾക്ക് മാത്രമല്ല കൈ ഉള്ളത്, ഞങ്ങൾക്കും ഉണ്ട് കൈ.
തനിക്ക് തന്റെ കൈ ഇപ്പൊ കാണാനല്ലോ.
കൈ കാണുന്നുണ്ട്. എന്റെ ചെറിയ കൈയാ.
അവിടെ പറയുന്നതിനിടയ്ക്ക് ഇവിടെ തീർന്നു.
ആ അത് തീർക്കട്ടെ തീർക്കട്ടെ.
28
20-30 സെക്കൻഡിൽ അരി മാത്രം കടിച്ചുകൊണ്ട് നന്ദോളിയൻ തീർന്നു.
ഇതും കണ്ടില്ലേ, ഇത് ഞാൻ പറഞ്ഞിട്ടാണ് ഇയാൾ ചിക്കൻ മാറ്റി വെക്കുന്നത്.
ഇയാൾ ടീമാ അത്, ഇയാൾ ടീമാവൻ. നിങ്ങൾക്ക് ഒരേ ഗ്യാങ് ഉള്ളതാ പ്രോ അല്ലേ?
ആ
ആ
ഞാനും ഇതിനും നീ പോടാ, നീ അൾട്രാ പ്രോ പോവും.
അതിന് താഴെ ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു.
നീ താഴെയല്ല, നീ എടുത്തു നേരെ.
അത് നല്ല ഐഡിയ.
നീ 3.5
തിന്നണം
എടാ ഞങ്ങളൊക്കെ ഫൗണ്ടർ സെക്രട്ടറി ഇല്ല.
മിനിറ്റിനുള്ളിൽ തീർന്നു.
ചിക്കനൊക്കെ എടുത്ത് കഴിക്കടൂ.
ഏതാണ് ഒരവകാശമില്ല പറയാൻ.
അല്ല, ഇത് നല്ല ഐഡിയ.
പോ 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 പോ, നാട്ടിച്ച് നീ ഞാൻ പറഞ്ഞപ്പോ നീ കേട്ടില്ല ഇല്ലേ?
അവകാശമുള്ള ആളിപ്പൊ കഴിക്കൂടാ. അടുത്തത്
ഞാൻ പറഞ്ഞ കേട്ടില്ല. ആ, അത് നല്ല പീസ് കേട്ടോ. അത് ആ പീസ് ഉണ്ടല്ലോ, ഇതല്ലേ
ഇങ്ങനെ ചെറുതാക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഇതിനകത്ത് ചിക്കൻ ഉണ്ട്.
ഇത് എല്ല് സോഫ്റ്റ് പീസാ അത്. അല്ലല്ല, സോഫ്റ്റ് പീസാ അത്. കാരണം അത് എല്ലും ചിക്കൻ.
ഇന്നത്തെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നന്ദുവിന് കൊടുത്തേക്ക്.
അപ്പൊ ഞാൻ എന്താ തേങ്ങ പറിക്കാൻ പറ്റും?
താൻ ഏഴാം സ്ഥാനം, 6 പേരേ ഉള്ളൂ. താൻ ഏഴാം സ്ഥാനം.
ഏഴാം സ്ഥാനം ആണ് പ്രത്യേകത.
ആണ്ടാ തീർന്ന്. ആണ്ടാ മുട്ടയൊക്കെ ആണ്ടാ പൊടിച്ചിടുന്നു.
അപ്പം മുട്ട പൊടിച്ച് തന്നെയാണ്. 2 മിനിറ്റിൽ വെള്ളം കുടിക്കൊണ്ടിരിക്കുക.
1 മിനിറ്റ് 50.
അല്ല നീ അല്ലേ? അല്ല, അവിടെ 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 വെള്ളം കുടിച്ചിട്ട് അവിടെ അവിടെ പ്ലാൻ ചെയ്തു കണക്ക് കൂട്ടും. ഞാൻ 2 മിനിറ്റ് തീർത്ത് കഴിഞ്ഞാൽ എനിക്ക്
ആ
2 2.
രണ്ട് കൈ വെച്ചിട്ട് രണ്ട് വിരൽ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഇങ്ങനെ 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 വെച്ച് ഞാൻ പിടിച്ചാൽ നടക്കത്തില്ല.
2.8 മിനിറ്റ്.
ഇങ്ങനെ വെച്ചിട്ടും കാര്യമില്ല.
6.8.
പക്ഷെ
ഫോണി നോക്കിയതാടോ.
അതാ കാൽക്കുലേറ്റർ ChatGPT എത്ര കൈ വെച്ച് പൊക്കണം ഞാൻ.
പിന്നെ അന്നത്തെ
ആണ്ട്രോ ആണ്ട്രോ ആണ്ട്രോ.
ആ ആ 2 മിനിറ്റ് 10 സെക്കൻഡ് ആയി.
തീർന്നു.
നന്ദു നന്ദു എനിക്ക് തോന്നുന്നു നന്ദു കറക്റ്റ് പ്രവീണിന്റെ 1 മിനിറ്റ് താഴെ എത്തും.
പറയാം പറയാം പറയാം.
ആ എത്തും, എത്തും.
2:19 സെക്കൻഡിൽ എത്തുവാൻ തോന്നുന്നു.
ഇല്ല, 2:19, 2.5 എത്തും.
2 കമോൺ, 2.5 മിനിറ്റ് പോവല്ലേ, 2.5 മിനിറ്റ് പോവല്ലേ?
2.5 മിനിറ്റ്.
ആ ബോസ്, 2:25, 2:25, 25, 25, 25, 2 2 25, 2 25.
2:25, 2:25.
മാസാ കേട്ടോടൂ. എന്റെ നന്ദുവേട്ടായി മാസാ.
എടോ കേറട്ടെ ഞാൻ അങ്ങോട്ട്.
താങ്കേറ്.
നീ കയറുന്നു?
കേറി കേറി.
കഴിയൂ.
എനിക്ക് തോന്നുന്നില്ല, ഞാൻ കിറ്റേണ്ടി വരും സുബിനെ പോലെ.
ആ അങ്ങനെ
പിന്നെ നന്ദുവിനെ പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് ഇപ്പം മത്സരിക്കാൻ തുടങ്ങുവാണ്.
ആരെ പൊട്ടിക്ക്, ആരെ പൊട്ടിക്ക്?
നന്ദുവിനെ പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് ഇപ്പം തുടങ്ങിയിരിക്കുകയാണ്.
അല്ല, ഒരു കാര്യം ചെയ്യാം. മത്സരത്തിന് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ
ആ, കുറച്ച് മുമ്പ് ഭയങ്കര വർത്താനമായിരുന്നു.
എന്റെ ഗുരു കേടിക്ക് വേണ്ടി ഞാൻ ഈ
കേടിയല്ലേ ഗുരു, അന്നപ്പോ ഒന്നും പറയണ്ട.
സ്റ്റാർട്ട്.
ഭയങ്കര പിടിയാണല്ലോ.
ചെറിയ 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 കയ്യോ.
ഇതാണ് ഒറ്റപ്പിടി ശ്രീജിത്ത്.
അത് സ്ട്രാറ്റജിക്കാ. ഈ ചെറുതെടുത്ത് ഇറക്കുമ്പോ അടുത്ത് പോയാ മതി, മനസ്സിലായി?
ആദ്യമേ റൈസ് അങ്ങ് തീരുമല്ലോ.
ഓ, ഇത് ഈ നൂറ്റാണ്ടിൽ തീരുന്ന ലക്ഷണം ഇല്ല.
ആ പീസ്. ഓ വേണ്ട വേണ്ട,
എന്തോ
സോബിനെ
ഇളക്കി ഇളക്കി പിഴിയും അതിനെ.
പുള്ളിയാണ് എന്തോ വിചാരിച്ചേക്കുന്നത്. പുള്ളി ബിരിയാണി ചിക്കൻ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാ
സോബിനെ
ആ കേട്ട് കഴിഞ്ഞ ആണോ?
ഇഷ്ടം.
അങ്ങനെയാണോ? ഞാനോ
ഉരുട്ടി കഴിക്കുന്നു, ഉരുട്ടി.
ഇതിനെ ചോറും കറിയോ? നമ്മുടെ ഇത്രയും നേരം എല്ലാവരും നിയന്ത്രിച്ചോണ്ടിരുന്ന ശ്രീതളിയൻ, എൻ്റെ തലേ കയറിക്കൊണ്ടിരുന്ന ശ്രീതളിയൻ ചക്ക കരുത്ത്
പകുതിയായി പകുതിയായി പകുതിയായി. ഒരു മിനിറ്റ് ആവുന്നു, ഒരു മിനിറ്റ് ആവുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തെളിയിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. നമ്മൾ ഈ ചമ്മന്തിയും കഞ്ഞിയും കൂടെ കുടിക്കുന്നതാണ് കാണും. പുള്ളി ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നോക്കിക്കേ
ഒരു മിനിറ്റേ ആയുള്ളൂ. 5 മിനിറ്റ്.
ഉരുക്കുക.
ഉരിക്കല്ല
പിഴിഞ്ഞ് പിഴിഞ്ഞ്.
ചെറിയ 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 പീസുകളായി. പക്ഷേ ചിക്കനും ഇത് ഒരുമിച്ച് ഒരുമിച്ച് പോകുന്നുണ്ട് കേട്ടോ.
ചിക്കൻ തീർന്നു, ചിക്കൻ തീർന്നു,
വേണ്ടോ തീരാറായോടോ?
ആണോ? എന്നെ
ചിക്കൻ തീർന്നു.
ചിക്കൻ നല്ല മുഴുവൻ റൈസും തീർന്ന്.
പൊട്ടിക്കാൻ തോന്നുന്നു. എന്നെ പൊട്ടിക്കും.
നന്ദുവിനെ പൊട്ടിക്കത്, നന്ദുവിനെ പൊട്ടിക്കും.
നീ എവിടെയെങ്കിലും ഒളിപ്പിച്ചോടാ? ഇല്ല, ഞാൻ ഊഹിച്ചു.
എന്താ പൊട്ടിക്കുന്നോ?
അല്ല, ഇവൻ ഒളിപ്പിച്ചോ?
ഒരു മിനിറ്റായോ? ഒരു മിനിറ്റായോ?
ഒരു മിനിറ്റ് കഴിഞ്ഞു. 1.5 മിനിറ്റ്, 1.5 മിനിറ്റ്.
ഒന്നര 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 മിനിറ്റ് ആവുന്നു, ഒന്നര മിനിറ്റ് ആവുന്നേ ഉള്ളൂ.
ഒന്നരയായോ? ഒന്നര ആയെങ്കിൽ നന്ദുവിനെ പൊട്ടിക്കത്തില്ല. കാര്യം മുട്ട ഇരിക്കുന്നു.
അണ്ണാ ടെൻഷൻ അടിക്കാതെ.
മുട്ട ഒറ്റ വായില്ലേ?
ഓ മോനെ, വാശിക്ക് പുള്ളി പറയില്ലോട്ടല്ലേ
പിഴിഞ്ഞ്
ആ പുട്ട് പൊടിക്കുന്ന പുട്ട് പൊടിച്ചു.
കേട്ടോ. നന്ദുതേ PBA പൊട്ടിക്കും എന്തായാലും.
പ്രവീണെ പൊട്ടിക്കും.
ഇയാൾ ഇത്ര സീരിയസ് ആയിട്ട് മത്സരിക്കുന്നതിന് ആദ്യമായിട്ട് കാണുക
അവന്റെ ലക്ഷ്യം എനിക്കറിയാം, പ്രവീണെ പൊട്ടിക്കാന്നുള്ള ലക്ഷ്യമാണ്.
ആണാണ്, ഇവനൊന്നും
ആണോ?
ആ ആ
ഉറപ്പാ ഉറപ്പാ.
എന്നെ ലൊട്ടാലോട്ട് കൊണ്ടുപോകാനാ. 2 മിനിറ്റ് ആയി.
2 മിനിറ്റ് ആവുന്നു. 2 മിനിറ്റ്, 2 മിനിറ്റ്, 2 മിനിറ്റ്.
എന്റെ ദൈവമേ,
എന്നെ പൊട്ടിക്കും, എന്നെ പൊട്ടിക്കും, എന്നെ പൊട്ടിക്കും.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
PBയെ പൊട്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാ.
പൊട്ടിക്കും ഈ പറയാൻ കൂടല്ല.
ആ
ആണാണ് 3 മിനിറ്റ് തീരും.
എത്രയായി?
2:30 ആവുന്നു.
25, 2:30 ആവുന്നു.
2:25,
എല്ലാം ക്ലീൻ ചെയ്യണേ, നോക്കണേ.
പുള്ളിക്കൊരു ചെറിയ വെപ്രാളമുണ്ട്, ഉണ്ട്.
2:30 ഉള്ളണ്ണാ.
2:30ആയി.
കൊള്ളാം.
ആ അതെ, ചിക്കൻ ലാസ്റ്റാ, ചിക്കൻ ലാസ്റ്റാ, ചിക്കൻ ലാസ്റ്റാ.
ആ ലാസ്റ്റാ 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 ലാസ്റ്റാ.
ആ കഴിഞ്ഞ്.
മതിയണ്ണ മതിയണ്ണ.
2:40 ആവുന്നു. 2:40,
എന്നെ പൊട്ടിക്കും.
ഇല്ല, PBയെ പൊട്ടിക്കും, PBയെ പൊട്ടിക്കും, എന്തായാലും PBയെ പൊട്ടിക്കും.
2:40. പൊട്ടിച്ചു. പ്രവീൺ ജി തോറ്റു. 45,
അയ്യോ ഞാൻ തോറ്റു.
ഇല്ല, അര മിനിറ്റ് കൂടെ ഉണ്ടെന്നേ.
50, 50ആയി, 2:50ആയി.
അണ്ണാ 2:50 ഉള്ളണ്ണാ.
അതില്ല, 3:19 വരെ ഇല്ലേ?
ഇനിയുണ്ട്. ഉണ്ട്, 20 വരെ ഉണ്ട്.
ആ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാ.
തീർന്നു.
ഇതാ 3 മിനിറ്റ് ആകുന്നു. 3 മിനിറ്റ്, 3
സലാഡ്
വെള്ളം ഒഴിച്ചങ്ങോട്ട് അടിയണ.
മിനിറ്റ്.
സലാഡ് ഇല്ല, സലാഡ് വേണേ കഴിച്ചാൽ മതി.
ഇറക്കണം ഇറക്കണം.
ചിലര് അച്ചാറ് കഴിക്കത്തില്ല, ചിലർ സലാഡ്.
ഇറക്കണ അങ്ങോട്ട്. ഞങ്ങളുടെ ടീമിൽ നിന്ന് ഒരാൾ വന്നാൽ മതി കേട്ടോ.
തീർന്നു. എന്നെ പൊട്ടിച്ചു.
3:10, 3:10, 11, 12, 15, 3:15,
തീർന്നു.
4 സെക്കൻഡ്, 4 സെക്കൻഡ്.
ഡയറക്റ്റ് നമ്മുടെ മെമ്പർഷിപ്പിലേക്ക് എടുക്കുന്നേക്കാണ് പ്രവീണനെ.
നിനക്ക് വോയിസില്ല.
ഞാനാ ഇതിനെ നിയന്ത്രിക്കുന്ന ഞാനാ.
പക്ഷേ ലൊട്ട ടീമിന്റെ കടയക്കാട് പിന്നെ പ്രസിഡന്റാ.
അതുകൊണ്ട് എനിക്ക് ഇത് എന്തോ വേണം കാണിക്കാം.
ഈ അസുലഭ മുഹൂർത്തത്തിൽ ശ്രീതളിയൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, കേടിക്ക് വേണ്ടി ഞാനിത്
സമർപ്പിക്കണോ? ലൊട്ട ടീമിലെ പ്രധാന അംഗം കേടിക്ക് വേണ്ടിയിട്ട് ശ്രീതളിയൻ ഇത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ മത്സരം കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ഫസ്റ്റ്
എല്ലാവരും വീട്ടിൽ പോക്കോ, ബാക്കിയുള്ള ബിരിയാണി
വീട്ടിൽ കൊണ്ടാക്കി.
സെക്കൻഡ് ഞാൻ,
വീട്ടിൽ പാഴ്സലാ കേട്ടോ.
അപ്പൊ
ഫസ്റ്റ് നന്ദു, സെക്കൻഡ് ഞാൻ, തേർഡ് ഇവൻ, ഫോർത്ത് അവിടെ ഡിസ്ക്വാളിഫൈ. മൂന്ന്
ഞാനപ്പോ ഒരു ബിരിയാണിയായിട്ട് വീട്ടിൽ പോവാ.
ഇതിപ്പോൾ സ്ഥിരം പുള്ളിയുടെ ഐറ്റം ഇറക്കുന്നുണ്ട്.
ഞങ്ങൾ അന്ന് കഴിച്ചായിരുന്നു സിനിമയ്ക്ക്.
പുള്ളി കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്, ചിലപ്പം ജയിക്കാൻ സാധ്യതയില്ല.
ഒരച്ചാറും കൂടെ
പനിയായിട്ടിരിക്കുമല്ലായിരുന്നോ?
ആ
ഒരച്ചാർ.
നന്ദു ബ്രോ ഇന്നത്തെ വിജയ്. എനിക്ക് PB തോപ്പിക്കും.
ആണല്ലോ, ആണോ?
കയ്യില് കൈ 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 കൊതു.
ഉറപ്പാണോ? അത് തോക്കണേ ഇത്തവണ. എന്താ അല്ലേ?
തോറ്റില്ലെങ്കിൽ
കൈ കൊതു,
ആ
ഞാൻ കൈ പിടിക്കും, ഞാൻ കൈ പിടിക്കും.
കൈ കൊതു.
ആ
ഒരു അണ്ടിപ്പരിപ്പ് ഞാൻ തിന്നോട്ടെ.
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് തന്നു, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ആണ് യാതൊരു ഷുഗർ കട്ടാന്ന് പറയുന്നത് ജിമ്മിലെ ഓണർ എന്നാണ്. ഷുഗർ കട്ടല്ല, ഇവൻ വേറെ കട്ടാ അവൻ ചെയ്യുന്നത്.
ഡയറ്റൊക്കെ ചോദിച്ചിട്ടായിരുന്നു. ആ ക്ലീൻ ആക്കി, മെഷീൻ ക്ലീൻ ആക്കി.
മെഷീൻ ക്ലീൻ ആക്കി വെച്ച് മെഷീനിൽ എണ്ണ വെച്ചിട്ടുണ്ട്. മെഷീനിൽ എണ്ണ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി.
മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പോയപ്പോ മോട്ടോർ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും.
ബെന്നിക്കിടക്കട നീ കൂടെ അവരെ തോപ്പിച്ചിരുന്നുണ്ടല്ലോ. നമുക്ക് ഇന്നൊരു വിലസ് വലസായിരുന്നു.
അതെ, ലൊട്ട ടീമിന്.
എന്റെ ചിക്കൻ ഇച്ചിരി വലിയ പീസാ.
ആ ഇത്
പിന്നെ എനിക്ക് കിട്ടിയത് പിന്നെ
ബ്രോ തുടങ്ങാം,
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ചെറുതായിരുന്നു.
തുടങ്ങാം.
ഞങ്ങൾക്ക് മൂന്നാല് പീസല്ല, ഞങ്ങൾക്ക് രണ്ടെണ്ണമുള്ളായിരുന്നു. ആ റെഡി, 1 2
1 2 3 start.
അയ്യോ ഓ തീർന്നു.
കൈ ചെറുതാണല്ലോ.
ഒറ്റപ്പിടി ബിനീഷ്.
പണ്ടത്തെ കൂട്ട പോളിങ് കുറവാണല്ലോ.
ആ പതുക്കെ കഴിയുന്നത് നമ്മൾ ആക്ഷേപിക്കുന്നതാണ്.
ബിനീഷിന് എന്ത് പറ്റി സ്ലോ ആക്കി?
ഇനി
ആ
ലാസ്റ്റ് 10 സെക്കൻഡ് കൂടെ തീർക്കാനായിരിക്കും.
പുള്ളിക്കൊന്നും അല്ല നമ്മള്. ആ സിമ്പിളായിട്ട് കഴിക്കണ.
പീസ് ഇറക്കാൻ ഇച്ചിരി പാടുപ്പെടുന്നുണ്ടല്ലേ?
അയ്യോ ഇതെന്താ ഇങ്ങനെ പതുക്കെ കഴിക്കുന്നത്?
എന്ത് പറ്റി? ഇല്ല, നമ്പരാ, പുള്ളിയുടെ നമ്പരാ,
ആ സാധാരണ ഇങ്ങനെ
തോക്കാൻ വേണ്ടിയാണോ?
2 മിനിറ്റ് ഉണ്ടല്ലേ?
നമ്പരാ പുള്ളിയുടെ.
എത്ര മിനിറ്റ് ആയിരുന്നു?
2:24.
2:20.
25, 25, 2:25.
ലാസ്റ്റ് ബോൾ 6 അടിക്കാൻ വേണ്ടിട്ടാ.
2:25 ഉണ്ടല്ലോ, അത് തന്നെ ലാസ്റ്റ് ഒരു നോക്കാനാ.
എന്നാലും ഈ പോക്ക് കാണാൻ എനിക്ക് തോന്നുന്നു തോക്കുന്നു കേട്ടോ.
വിനീഷ് ബ്രോ എന്താ പറ്റി?
പ്രവീണ തോപ്പിക്കാ പറഞ്ഞത് കേട്ടോ, പ്രവീണ തോപ്പിക്കാൻ.
ഇത് ബിനീഷ് ബ്രോയുടെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നെ ജയിപ്പിച്ചേക്കണേ.
കഴിച്ചപ്പോൾ 33 സെക്കൻഡിൽ നമ്മുടെ
അങ്ങനെ 18-ന് കഴിക്കണം.
ബിനീഷ് ബ്രോ ടൈം വേണം, ടൈം വേണം, കറക്റ്റ് ടൈം വേണം കൊടുക്കാൻ അല്ലേ?
40 സെക്കൻഡ്, 40 സെക്കൻഡ് ആയിരിക്കുകയാണ്.
പനിയൊക്കെ ആയിരുന്നു, അപ്പൊ അതിന്റെ ഒരു ക്ഷീണമാണ്.
പനിയൊക്കെ ആയിരുന്നു, ഞാൻ തോക്കുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാലും അത് തീരുന്നുണ്ട്,
ഇറങ്ങുന്നുണ്ട് അത് ഓരോന്നുണ്ട് അപ്പൊ തന്നെ.
കഴിച്ചപ്പോൾ 47 സെക്കൻഡിൽ ഇദ്ദേഹം പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങുന്നുണ്ട്. അതുപോലെ
ഒരു കണക്കിനാണ് അദ്ദേഹം
ഓ
അതൊരു മുക്കാലിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ല, എനിക്ക് തോന്നുന്നു ഇത്തവണ തോൽക്കുമെന്നുള്ളൊരു ഇതാണ് പുള്ളിയുടെ പോക്ക് കണ്ടിട്ട്.
ഡയലോഗ് കീറുന്നു.
ഇതാ സ്പീഡായി, സ്പീഡ് കയറി, സ്പീഡ് കയറി, സ്പീഡ് കയറി.
സുബിൻ നിന്ന് ബെന്നി കടക്കാൻ എന്താ പറയണത്?
സ്പീഡ് 1 മിനിറ്റായി.
ഇത്
ഈ മത്സരത്തെ പറ്റി
ബിനീഷ് ബ്രോ ഒരു ഓളമില്ല, ഓളമില്ല.
തീരുന്നുണ്ട്, ഇത് തീരുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല, തീരുന്നുണ്ട്.
ഓളമില്ലാത്തൊരു
ബിനീഷ് ബ്രോ ഒരു ഓളമില്ല, പെട്ടെന്ന് കഴി.
ഓണമല്ലേ?
നിങ്ങളിങ്ങനല്ല.
ആ പീസുണ്ട്.
ബ്രോയ്ക്കൊരു
അത് തീരുന്നുണ്ടെന്നാ മിഷൻ പെതുക്കെ അത് കേറുന്നേ.
ഇല്ല, ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ അതങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്ത് പോകുന്നില്ല.
ലൂബ് ചെയ്തില്ലെന്ന് തോന്നുന്നു.
1 മിനിറ്റ് 20 സെക്കൻഡ്, 1.5 മിനിറ്റ് എത്തിയിരിക്കുകയാണ്.
1 മിനിറ്റ് 20 സെക്കൻഡ്, 1 മിനിറ്റ് 20 സെക്കൻഡ്.
ഞാൻ പറഞ്ഞു ഒന്ന്.
തോൽവിയിലേക്ക് കണ്ണം നട്ട് നോക്കി നിൽക്കുന്നു.
മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
എന്റെ ഒപ്പം എത്താൻ ശ്രമിക്കുന്നുവാണോ എന്ന് തോന്നുന്നു.
പക്ഷെ എന്നാലും എന്തോ പറ്റിയിട്ടുണ്ട്,
1.5 മിനിറ്റ്, 1.5 മിനിറ്റ്, 1:35, 36,
എന്തോ പറ്റിയിട്ടുണ്ട്. ബിനീഷ് ബ്രോ ഇങ്ങനെ പെതിയെ കഴിച്ചിട്ടില്ല ഇതുവരെ.
Come on
1:37,
Bineesh bro നിങ്ങൾ ഇതുവരെ ഇങ്ങനെ,
സ്പീഡ് കഴിക്കണോ?
1:45 ആകുന്നു.
ലേറ്റ് ലാഗ് അടിക്കുന്നു.
1:50-ലേക്ക്
ബിനീഷ് ബ്രോ
മുട്ട മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
പോകുന്നു.
നിങ്ങൾ ഇതുവരെ ഇങ്ങനെ പെതിയെ കഴിച്ചിട്ടില്ല.
1:50.
1:50 കഴിഞ്ഞിരിക്കുകയാണ്. തോൽവി മണക്കുന്നു, തോൽവി മണക്കുന്നു.
മുട്ട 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 മുട്ട.
2 മിനിറ്റ്,
എനിക്ക് ഒറ്റ പറഞ്ഞു.
Vineesh bro,
മനപ്പൂർവ്വം കഴിക്കുന്നതാണോ?
2 minute,
Vineesh bro
ഇറങ്ങുന്നില്ലേ?
2 minute തോറ്റു. 2 മിനിറ്റ് തോറ്റു.
എന്താ പറ്റി? എന്താ പറ്റി?
2:10,
ലൊട്ട ടീമിനോട് തോറ്റു.
ആ നന്ദുവിനോട് തോറ്റു.
2:10, 2:15, 2:18, 19, 20, 25.
എന്താ പറ്റി? സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്. മുട്ട പതുക്കെ കഴിക്കുന്നതാ.
ആ
ആ ബോസ് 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 കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
മുട്ടയ്ക്ക് ഇറക്കണം, ഇറക്കണം, വാ ഇറക്കണം.
തോറ്റ അടുത്തത് പെട്ടെന്ന് മനഃപൂർവ്വം കഴിഞ്ഞു.
ആണാണ്, മനഃപൂർവ്വം കണ്ടറിയുന്നില്ല.
ആണാണ്.
ആ ബോസ് ബോസ്
മനഃപൂർവ്വം അല്ലടാ മനുഷ്യൻ.
അയ്യോ, ഓ എന്തൊരാക്ടിങ്,
സ്റ്റോപ്പ്.
2:38.
രണ്ട് ഇത് അല്ല, ഇത് നമ്മളെ ഇതാക്കിയതാ,
കാണുന്നവർക്ക് മനസ്സിലാവും. അതാണ്,
കാണുന്നവർക്ക് മനസ്സിലാവും.
ഇത് നമ്മളെ ഇതാക്കിയതാ.
ആണാണ്.
അതാണ്.
ഇത് നാണക്കേടാ നോക്കാ.
ഇതിന്റെ പകുതി സമയം മതി ശരിക്കും.
ഇന്നേ വരെ ബിനീഷ് ബ്രോ ഇതുപോലെ ചെറിയ സ്ലോയില് അല്ലല്ല, ഫസ്റ്റ് കൈ ഇതുവരെ ബിനീഷ് ബ്രോ ഇങ്ങനെ
അല്ല, രണ്ട് മിനിറ്റ് തീർന്ന സാധനം അത്.
അല്ല, ഫസ്റ്റ്
പെതുക്കെ എടുത്തിട്ടില്ല.
അല്ലടാ, 2 മിനിറ്റ് തീർന്ന്. ഒരു കൈ ഉള്ളായിരുന്നത്. എന്നിട്ട് ഇയാള് അത് വെച്ച് അല്ല അല്ലടാ, രണ്ട് ഇപ്പൊ കഴിച്ചത് രണ്ട് മിനിറ്റ്
രണ്ടല്ല, 1.5 മിനിറ്റ് പുള്ളി നിർത്തേ.
2 മിനിറ്റ് കഴിഞ്ഞു.
തീർന്നാ.
അത് മാത്രമല്ല, ബിനീഷ്
രണ്ട് പിടി ഉള്ളായിരുന്നു. എന്നിട്ട് നീങ്ങി വെച്ചോണ്ടിരിക്കുവോ.
എന്നെ നന്ദു ബ്രോ തോപ്പിച്ചു
ബ്രോ എപ്പോഴും കാണിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏറ്റവും സ്പീഡ് തീർത്തേച്ച് ഇതാക്കുമായിരുന്നു.
ഒരുമാതിരി കാണുന്ന പൊട്ടന്മാരെ, കാണുന്നൊരു പൊട്ടന്മാരെ.
ഏറ്റവും സ്പീഡിൽ ഫസ്റ്റിലെ തീർക്കാൻ നോക്കും. ഇന്ന് ഏറ്റവും സ്ലോയിലാ എടുത്തെ.
അങ്ങ് അത്രയ്ക്ക് കൊണ്ട് ഇയാൾ എന്നെയും പുറകിലാക്കി അങ്ങ് പോണമായിരുന്നു.
കേട്ടോ. എനിക്ക് കഴിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേടോ.
ഔവ
അതാ പറഞ്ഞേ സുബിനെ പറഞ്ഞ കിക്ക് ചെയ്യണ സുബിനെ.
സുബിന് വിഷമമായി, ഞാൻ ക്വിറ്റ് ചെയ്യണ്ടായിരുന്നു.
ഞങ്ങളെ ഒരുമാതിരി അപമാനിച്ച കൂട്ടായി
അത് തന്നെ.
കാണുന്നവരിപ്പോ ഞങ്ങൾ വിജയം പ്രഖ്യാപിക്കുമ്പോൾ ശരിക്കുള്ള വിജയ് ബിനീഷ് ബ്രോ ആയിരുന്നു.
അല്ല,
ഞങ്ങളെ പറഞ്ഞില്ലേ?
അങ്ങനൊന്നും പറയത്തില്ല. ഞാൻ ഇപ്പൊ എല്ലാവരുടെയും മുന്നിലല്ലേ ഈ സംഭവങ്ങളൊക്കെ കാണുന്നത്.
താഴെ പോകും, താഴെ
എന്നിലും പറയാൻ പോയത് പിന്നെ ഞാൻ പറയാം. ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. മത്സരത്തിൽ വിജയി എന്ന് പറയുന്നത് നന്ദുവളിയനാണ്.
എനിക്ക് വിഷമമുണ്ട്.
അതെ
എന്നാലും ജയം.
അടിക്കുന്നതല്ലേ
അറിയാലോ, കാണുന്നവർക്ക് അറിയാലോ,
അതെ,
ഒന്നുമില്ല ബ്രോ, വിജയ്
അറിയാലോ.
നിങ്ങൾ അഭിനയമായിരുന്നു, നിങ്ങൾ അഭിനയമായിരുന്നു, നിങ്ങൾ അഭിനയമായിരുന്നു, നിങ്ങൾ അഭിനയമായിരുന്നു.
വിജയ് വിജയ് തന്നെ. നോ നോ.
യഥാർത്ഥ മത്സരത്തിലെ വിജയികളാണ് ഇദ്ദേഹം. ഒന്നാം സ്ഥാനം,
തൂക്കി മക്കളെ തൂക്കി.
അതെ, തൂക്കി
ഓക്കെ, ഇന്നത്തെ
രണ്ടാം സ്ഥാനം തൂക്കി മക്കളെ തൂക്കി.
ആര് എവിടുന്ന്?
ഞാൻ തൂക്കി. ഇയാള് പോയി, ഡിസ്ക്വാളിഫൈ.
ഡിസ്ക്വാളിഫൈഡ്.
അങ്ങനെ വിളിക്കാൻ പാടില്ല, പ്രേക്ഷകർ ഡിസ്ക്വാളിഫൈ.
ഡിസ്ക്വാളിഫൈ, ഡിസ്ക്വാളിഫൈ.
സംസാരിക്കാം നമ്മളൊക്കെ അതാ
ആ മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം
ഞാൻ കഴിഞ്ഞ
മൂന്നാം സ്ഥാനം പ്രവീൺ.
ഞാൻ
തൂക്കി മക്കളെ തൂക്കി.
തൂക്കി മക്കളെ തൂക്കി,
തൂക്കി മക്കളെ തൂക്കി.
അടാ വിഷമിക്കാതെന്ന്.
ഡിസ്ക്വാളിഫൈ ആക്കി പറഞ്ഞേ.
ഞങ്ങൾ രണ്ടുപേരും വേറെ.
എനിക്ക് തോന്നുന്നത് സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നുന്നു പുള്ളിയുടെ.
സ്ക്രിപ്റ്റാണ്,
അയ്യോ, ഞാനായിട്ട് സ്ക്രിപ്റ്റ് ഇല്ല കേട്ടോ, ഒറ്റയ്ക്കാണ്, ഞാനില്ല.
ഇവര് തമ്മിലുള്ള സ്ക്രിപ്റ്റ് ഇത്.
സുബിനുമായിട്ടുള്ള സ്ക്രിപ്റ്റാ.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
സുബിനെ എന്താ പരിപാടിയാ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഉണ്ടോ? സത്യം പറ,
ഇല്ലടാ,
സ്ക്രിപ്റ്റ്, ഇത് സ്ക്രിപ്റ്റാ. ഇവര്
വേറെ മാച്ചുണ്ടോ?
സത്യം പറ സുവിനെ.
ഇല്ല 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 ഇല്ല
മാച്ചുണ്ടോ നിങ്ങൾ തമ്മിൽ? മാച്ച് എന്തെങ്കിലും ഉണ്ടോ?
ബെറ്റുണ്ട്.
ഇല്ല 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 ഇല്ല.
ഇവിടെ വെച്ചിട്ടുണ്ടോ മത്സരത്തിൽ വരാമെന്ന്?
എന്റെ ടീം ഞാൻ ഓൾറെഡി പുറയിലാണല്ലോ.
എന്തൊക്കെയോ
പുള്ളി കഴിക്കുകയും ചെയ്തെന്ന് പറയാം.
എന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഒന്നാം സ്ഥാനം നന്ദുവളിയൻ, രണ്ടാം സ്ഥാനം ഇദ്ദേഹം, മൂന്നാം സ്ഥാനം ഞാൻ, നാലാം സ്ഥാനം ഇതാണ്.
ആ അങ്ങനെ പറ.
പി കണക്ക്
അനൗദ്യോഗികമായ കണക്ക്, ഔദ്യോഗിക കണക്ക് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ വിജയിച്ച് ഇദ്ദേഹത്തിന് ഭയങ്കര.
വാഴയില സമ്മാനം കൊടുക്കാം.
അപ്പോൾ ഒന്നാം സ്ഥാനം നേടിയ നന്ദുവളിയൻ, രണ്ടാം സ്ഥാനം നേടിയ ഇദ്ദേഹത്തിന്
നല്ലൊരു വാഴ. ഏത് ഏതെന്തോ കാക്കഷ്ടമാണോ? അല്ലല്ലേ, ഒറിജിനൽ വാഴയിലെ ഒരെണ്ണം.
നാടൻ വാഴയില കൊടുത്തിരിക്കുകയാണ്.
ഏതാ ഇത് പാടുന്നോണ്ടാണോ?
ആട്ടെ കീറത്.
കീറി.
Thank you, thank you.
Bineesh bro കയറിയ നന്ദുവിന് ഫസ്റ്റ് കിട്ടിയ എന്റെ ഇതായിട്ട് കയറിയ
കാണിക്കുന്നു
ഞാനല്ല കീറി, ശ്രീത്ത.
നിങ്ങളാ കയറിയ, നിങ്ങളുടെ കൈ കൊണ്ടല്ലേ,
നിങ്ങളാ കയറി. ഞാൻ ഇവിടെ
പോടോ.
നിങ്ങളുടെ കൈ കൊണ്ട് കയറിയ.
പിടിച്ച്
അല്ല, എന്റെ കയ്യ, എന്റെ കയ്യ, എന്റെ കയ്യ.
നന്ദു ആടോ കീറിയേ?
ഞാനാന്ന് പറയും. എന്തോ പരിപാടി അയാൾ പറയുന്നത്.
അല്ല, എനിക്ക്
ആ ഇയാൾ പറയും ഞാനാണ്.
എന്താ ബഹളം വെക്കാതെ?
അല്ലല്ല, നന്ദുവിന് ഫസ്റ്റ് കിട്ടിയതിനുള്ള കുശുമ്പാണ്.
അതുപോലെ തന്നെ നാലാം സ്ഥാനം നേടിയ നമ്മുടെ PBക്ക് കുറച്ച് ഇതാക്കാൻ വേണ്ടി സലാഡ്.
ഈ പരിപാടി PB.
അച്ചാർ, അച്ചാർ.
അപ്പോൾ നമുക്ക് ഇത്രയുള്ളായിരുന്നു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ച് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യാനൊക്കെ പോയിട്ട് കൊളസ്ട്രോളും ഷുഗറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പാസ്സായിട്ടുണ്ട്.
ഞാൻ പാസ്സായി.
ഞാനുണ്ട് എല്ലാത്തിനും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു അടിപൊളി വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.